മതിയായ അംഗബലം ഉറപ്പാക്കാതെ അമിത ജോലിഭാരം പോലീസുകാരിൽ അടിച്ചേൽപ്പിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് പ്രതിപക്ഷം. പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദവും വർദ്ധിച്ചുവരുന്ന ആത്മഹത്യയും അടിയന്തര പ്രമേയമായി സഭയിൽ കൊണ്ടുവന്നു. ആഭ്യന്തരവകുപ്പിന്റെ വിവിധ വീഴ്ചകൾക്കെതിരെ പ്രതിപക്ഷം കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ക്രിമിനലുകൾക്ക് CPM രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
അമിത ജോലിഭാരം സൃഷ്ടിക്കുന്ന മാനസിക സംഘർഷത്തിൽ പാറശാല സ്വദേശി മദനകുമാർ അടക്കം നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്ത സാഹചര്യം PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയമായി സഭയിൽ അവതരിപ്പിച്ചത്. 8 മണിക്കൂർ ഡ്യൂട്ടി എന്നത് പോലീസുകാർക്ക് സ്വപ്നം കാണുവാൻ പോലും കഴിയുന്നില്ലെന്നും മതിയായ അംഗബലം ഉറപ്പാക്കാതെ അമിത ജോലിഭാരം പോലീസുകാരിൽ അടിച്ചേൽപ്പിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സ്റ്റേഷന്റെ പ്രവർത്തനം സുഗമമാക്കുവാൻ 118 പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട സ്ഥലത്ത് 44 പോലീസുകാർ മാത്രമാണ് സ്റ്റേഷനുകളിൽ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. റാങ്ക് പട്ടികയിലുള്ളവർ മുട്ടിലിഴഞ്ഞ് നിയമനത്തിന് കേണപേക്ഷിക്കുമ്പോൾ സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുന്നതായി അദ്ദേഹം കുറ്റപ്പെടുത്തി.
പോലീസ് അതിക്രമങ്ങൾ നിരന്തരമായി സഭയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പോലീസുകാരുടെ മേലുള്ള സർക്കാരിന്റെ അതിക്രമങ്ങൾ കാരണം സേനയിൽ ആത്മഹത്യ വർദ്ധിക്കുന്നത് അടിയന്തര പ്രമേയത്തിന്റെ വിഷയമാകുന്നത് ഒരുപക്ഷെ ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം. സർ, ആവശ്യത്തിന് സേനാ അംഗങ്ങളെ വിന്യസിക്കാതെ അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് സ്റ്റേറ്റ് സ്പോൺസേഡ് അട്രോസിറ്റിയാണ്. അത് മനുഷ്യാവകാശ ലംഘനമാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്.
പോലീസിൽ ബാഹ്യ ഇടപെടലില്ല എന്ന മുഖ്യമന്ത്രിയുടെ മറുപടിയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വാക്കൌട്ട് പ്രസംഗം നടത്തിയത്. ക്രിമിനലുകൾക്ക് CPM രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഏരിയ കമ്മിറ്റികളാണ് SHOമാരെ നിയന്ത്രിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഇത് അവർക്കുണ്ടാകുന്ന മാനസികമായ പ്രയാസങ്ങൾ, അവരുടെ അമിതമായ അവർക്ക് മീതെ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, ഇതെല്ലാം നമ്മുടെ ലോ ആൻഡ് ഓർഡർ നടത്തിക്കൊണ്ടു പോകുന്നതിനെ ബാധിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സാധാരണക്കാരനെ അത് ബാധിക്കുകയാണ്. അവർക്കുണ്ടാകുന്ന ദേഷ്യവും പ്രയാസവും വിഷമവും എല്ലാം അങ്ങോട്ട് പോവുകയാണ്. സാർ, ഇതെല്ലാം ഇതൊരു പഴയ കാലത്തല്ല. പഴയ റോഡിലൂടെ പോലീസുകാരൻ ഇറങ്ങിയാൽ ഓടിയ ആളുകൾ വീടിനകത്തേക്ക് കയറുന്ന, കുട്ടികൾ പേടിച്ചോടുന്ന പഴയ കുട്ടമ്പിള്ള പോലീസിന്റെ കാലമല്ല ഇത്.
ആത്മഹത്യ ചെയ്ത മദനകുമാറിന് കുടുംബ ആരോഗ്യ സാമ്പത്തിക മാനസിക സംഘർഷങ്ങൾ ഉണ്ടായിരുന്നതായ മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Jaihind news, Thiruvananthapuram.